നമസ്കാരം, ഭരണിക്കാവ് മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ ഭരണിക്കാവ് പ്രൈവറ്റ് സ്റ്റാൻഡിനുള്ളിൽ വെച്ച് ഒരു ചേച്ചിയുടെ കാലേ കൂടെ വണ്ടി കയറ്റിക്കൊണ്ട് പോയൊരു സംഭവമായിട്ടുള്ള കാര്യങ്ങളാണ് പറയാൻ വന്നത്. ഇതിനു മുമ്പേ നമ്മൾ എടുത്തു പറഞ്ഞിട്ടുള്ളതാണ്, പ്രൈവറ്റ് സ്റ്റാൻഡിനുള്ളിൽ കൂടെ പുറത്തുനിന്നുള്ള വണ്ടികൾ കടന്നു പോകുന്നുണ്ട്. ഒരു കാരണവശാൽ പോലും അവരെ കടത്തിവിടരുത്. കാറായാലും ബൈക്കായാലും മറ്റുള്ള വാഹനങ്ങളൊന്നും കടത്തിവിടരുത്. KSRTC private ബസ്സുകൾ മാത്രം പോകുക. ഇന്നൊരു സഹോദരിയുടെ കാലേ കൂടെ ഒരു സ്കൂട്ടർ കയറ്റി ഇറക്കിക്കൊണ്ട് പോയപ്പോൾ അത് ചോദ്യം ചെയ്ത ആ സഹോദരിയെ ഇടിച്ചിട്ടവർ തന്നെ ഷൗട്ട് ചെയ്യുന്ന രീതിയാണ് കാണുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് അവരുടെ തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. എന്താണ് ഭരണിക്കാവ് സ്റ്റാൻഡിൽ സംഭവിച്ചത്? എന്താണ്?
ഞാൻ രാവിലെ ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടി പതാരം കൂടിയുള്ള സൊസൈറ്റി ബസ്സിന് കയറി സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട് ഓപ്പോസിറ്റ് എനിക്ക് ചിന്നക്കട ബസ് കിട്ടി കിടപ്പുണ്ടായിരുന്നു. അതിന് കയറാൻ വേണ്ടി ഞാൻ ഈ ബസ്സിൽ നിന്ന് ഓപ്പോസിറ്റ് സൈഡിലേക്ക് നടന്നപ്പം ആ സ്റ്റാൻഡിനകത്ത് വെച്ചാ. ആ സമയത്ത് ബസ്സൊന്നും അങ്ങോട്ട് ക്രോസ് ചെയ്ത് വരുന്നുമില്ല. ബസ് വരുന്നുണ്ടോ നോക്കിയിട്ട് ശേഷമാണ് ഞാൻ ക്രോസ് ചെയ്തത്. ഞാൻ പെട്ടെന്ന് മറിഞ്ഞു വീണു, അല്ലാതെ വണ്ടി ഓൺ അടിച്ചിട്ടൊന്നുമില്ല. ഇടിച്ച് വീണപ്പോൾ നമുക്ക് സ്കൂട്ടറാണ്. അപ്പൊ എന്റെ കാലെ കൂടെ കയറി കയറി കഴിഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് മറിഞ്ഞു വീണു. മറിഞ്ഞു വീണ് കഴിഞ്ഞപ്പം ഇവര് പെട്ടെന്ന് എൻ്റെ അടുത്ത് ഷൗട്ട് ചെയ്ത്, വീണ് നിങ്ങൾ എന്ത് നോക്കിയാ നടക്കുന്നത്, വണ്ടി വരുന്ന കാണാൻ മേലെ, ഇങ്ങനെയാണ് നടക്കുന്നത് എന്ന് പറഞ്ഞ് ഭയങ്കര രണ്ടുപേരുണ്ട്, രണ്ട് ലേഡീസാണ്. അപ്പം ആ അമ്മയും മോളും ആണോന്ന് അറിയത്തില്ല. അപ്പം അവർ ഭയങ്കരമായിട്ട് എൻ്റെ അടുത്ത് ഷൗട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ എണീറ്റ് വന്ന സമയത്ത് ഇപ്പം പെട്ടെന്ന് ആൾക്കാരെല്ലാം കൂടി അവരും പറയുന്നുണ്ട്, നിങ്ങൾ എന്താ ഈ സ്റ്റാൻഡിലേക്കാണ് നിങ്ങൾ ടൂ വീലറുമായിട്ട് പ്രൈവറ്റ് വണ്ടിയായിട്ട് കയറി വരുന്നത്? അവിടെ നിൽക്കുന്നവരെല്ലാം ചോദിക്കുന്നുണ്ട്.
ഈ കാലയിൽ ഇടിച്ച സമയത്ത് അവിടെയുള്ള ആൾക്കാരൊന്നും ചോദ്യം ചെയ്തില്ല?
വണ്ടി ഇടിച്ച് മറിഞ്ഞു വീണപ്പോഴത്തേക്കും കുറെ പേര് കൂടി. അപ്പൊ അവർ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ഭാഗത്തല്ലേ തെറ്റ്, നിങ്ങൾ അമിതമായ സ്പീഡിൽ വന്ന് ഇടിച്ചിടുവല്ലായിരുന്നോ, നിങ്ങൾ നോക്കണ്ടായിരുന്നോ, ഇത് സ്റ്റാൻഡിനകത്തൂടെ ഇങ്ങനെയാണ് വണ്ടി കയറ്റിക്കൊണ്ട് വരേണ്ടതെന്ന് അവർ ചോദിക്കുന്നുണ്ട്. ഇവർ അന്നേരം എൻ്റെ അടുത്ത് ഷൗട്ട് ചെയ്യുവാ, നിങ്ങൾ നോക്കി നടക്കണ്ടേ. അന്നേരം തന്നെ ഒരു മരവിപ്പ് പോലെ കാലിൽ തോന്നി, നിലത്തങ്ങ് കമ്മ ആയിപ്പോയി. അന്നേരം നേരെ കിടന്നിട്ട് ഞാൻ എണീറ്റ് വന്നപ്പോ തന്നെ വണ്ടിയിലിരുന്ന ആ ലേഡി ഇറങ്ങി വന്നിട്ട് എൻ്റെ അടുത്ത് ഒരുപാട് ഷൗട്ട് ചെയ്ത് എണീറ്റ് വരാൻ തുടങ്ങിയപ്പോഴത്തേക്കിനും മറ്റേ കൊച്ച് മുന്നിലോട്ട് അങ്ങ് മൂവ് ചെയ്യിച്ചിട്ട് ഭയങ്കര സ്പീഡിൽ, ഒറ്റ സ്പീഡിൽ തന്നെ കൈ റേസ് ചെയ്ത് കൊടുത്ത് അങ്ങ് പോവുമായിരുന്നു. കാരണം എനിക്ക് വണ്ടി നമ്പർ നോട്ട് ചെയ്യാനോ ഒന്നും പറ്റിയില്ല. ഇവര് ഈ എൻ്റെ അടുത്ത് ഷൗട്ട് ചെയ്യുന്ന കണ്ടപ്പോഴത്തേക്കിനും അവരും പ്രതികരിക്കുന്നുണ്ട്. അവരും പറയുന്നുണ്ട്, നിങ്ങളുടെ ഭാഗത്തല്ല തെറ്റ്, നിങ്ങളെന്തിനാ അതിൻ്റെ അടുത്ത് വെച്ച് നോക്കുന്നത്, നിങ്ങൾ വന്ന് റോങ് ആയിട്ട് കയറി വന്ന് ഇടിച്ചിട്ട് നിങ്ങൾ എന്തിനാ അതിൻ്റെ അടുത്ത് കിടന്ന് ഷൗട്ട് ചെയ്ത് നിങ്ങൾ കാണിച്ച മര്യാദയാണോന്ന് അവർ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും ശ്രദ്ധിക്കാതെ ഞാൻ എണീറ്റ് വരുന്നതിന് മുമ്പ് രണ്ടുപേരും പോയി.
അവിടുന്ന് പോയി.
അവിടുന്ന് പോയി.
പോലീസുകാരെ വിളിച്ചിട്ടുണ്ടായിരുന്നു ആരെങ്കിലും?
ആരും വിളിച്ചില്ല, ഞാൻ തന്നെ. അപ്പൊ ഞാൻ അവിടുന്ന് നടന്ന് എൻക്വയറി ചെയ്യുന്ന ആ ഷെഡിന് ചെന്ന് അവിടെ പോയി ഇരുന്ന് ഞാൻ തന്നെയാണ് പോലീസുകാരെ വിളിച്ചത്. 100-ൽ വിളിച്ച് അവിടുന്ന് ഞാൻ പറഞ്ഞു, ഇന്ന പോലെ എനിക്കൊരു ആക്സിഡന്റ് സംഭവിച്ചു, വണ്ടി നിർത്താതെ പോയി. 100-ൽ വിളിച്ചതുകൊണ്ട് അവര് പിന്നീട് ആ ശരി ഞങ്ങള് കൺട്രോൾ റൂമിൽ അറിയിച്ചേക്കാന്ന് പറഞ്ഞു. അപ്പൊ എവിടെയാ? അപ്പൊ ഞാൻ പറഞ്ഞു ഭരണിക്കാവ് സ്റ്റാൻഡിലാന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്കിനും എനിക്ക് ഒരു കോൾ വന്ന് SI Siju എന്നും പറഞ്ഞുകൊണ്ടാണ് കോൾ വന്നത്. അപ്പൊ ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷനിലാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു സാറേ ഇന്ന പോലെ. അപ്പൊ എന്നോട് ഇത് ഹോസ്പിറ്റലിൽ പോകണം. ഞാൻ പറഞ്ഞു പോകണം, എൻ്റെ കൂടെ ആരുമില്ല, ഞാൻ ജോലിക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയതാ, ഇങ്ങനെ സ്റ്റാൻഡിൽ നിൽക്കുവാന്ന് പറഞ്ഞു. എനിക്ക് ഹോസ്പിറ്റലിൽ പോകണം, കാലിൽ ഇഞ്ചുറി ഉണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അധികം സമയം എടുത്തില്ല, പെട്ടെന്ന് തന്നെ വണ്ടി വന്ന് അവർ തന്നെയാണ് എന്നെ ശാസ്താംകോട്ട ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്.
കൊണ്ടുപോയി അവർ തന്നെ അവിടെ നിന്ന് OP ticket എടുത്തു തന്നു. കാരണം ആരും കൂടെ ഇല്ലാത്തതുകൊണ്ട് OP ticket എടുത്ത് തന്ന് ഹോസ്പിറ്റൽ കാഷ്വാലിറ്റി കാണിച്ചത്.
അല്പം മര്യാദയെങ്കിലും കാണിക്കണമായിരുന്നു. ഒരു ആക്സിഡന്റ് ആയി കഴിഞ്ഞ സമയത്ത് ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനെങ്കിലും നിങ്ങൾ തയ്യാറായിരിക്കണമായിരുന്നു. അതുപോലും കാണിക്കാതെ നിങ്ങൾ നിങ്ങളുടെ സുരക്ഷ നോക്കി പോയി, അത് ഒട്ടും ശരിയായില്ല എന്നാണ് എടുത്തു പറയുന്നത്. അല്ലെങ്കിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നവർ ഈ ഒരു ആക്സിഡന്റ് പറ്റിക്കഴിഞ്ഞാൽ അങ്ങ് ഇട്ട് കളഞ്ഞിട്ട് പോവുകയല്ല ചെയ്യേണ്ടത്. പറ്റിയത് പറ്റിപ്പോയി, അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ള ഒരു മര്യാദയെങ്കിലും കാണിക്കണം. ഇങ്ങനെ ആവരുത്. അടുത്ത് നിന്ന ആൾക്കാർ ആ ഒരു സിസ്റ്റർക്ക് ഉണ്ടായ അനുഭവം അവർ തന്നെ 100-ൽ വിളിച്ചു, അവർ തന്നെ ശാസ്താംകോട്ട സ്റ്റേഷനിൽ വിളിച്ചിട്ട് അവിടുന്ന് വണ്ടി വന്നിട്ട് ആ സ്റ്റേഷനിലുള്ള പോലീസുകാർ തന്നെയാണ് വണ്ടിയിൽ എടുത്തോണ്ട് പോയത്. ശാസ്താംകോട്ട പോലീസുകാർ ഇത് അന്വേഷിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അവരന്വേഷിക്കാന്ന് പറഞ്ഞു. അപ്പൊ അവരെന്റെ അടുത്ത് ചെന്ന് ചോദിച്ചു വണ്ടി നമ്പർ. ഞാൻ പറഞ്ഞു വണ്ടി നമ്പർ ഒന്നും നോക്കാൻ പറ്റില്ല സാറേ, ഞാൻ എണീറ്റ് വന്നപ്പോ തന്നെ അവർ സ്പീഡിൽ പോയി. ആ വണ്ടിയിലുണ്ടായിരുന്ന ആ ലേഡി അവരവിടെ ഇറങ്ങി ബസ്സിൽ പുറത്തുനിന്ന് കയറി കാണും. അവരെ കണ്ടില്ല. പക്ഷേ ഒറ്റയ്ക്കാണ് ഈ കുട്ടി വണ്ടി ഓടിച്ചു പോയത്.
തീർച്ചയായിട്ടും നമ്മൾ അവിടുത്തെ CCTV footage നമ്മൾ ചെക്ക് ചെയ്യുന്നതായിരിക്കും. അവരെ മാക്സിമം നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരും. നമ്മളെല്ലാവരും വണ്ടി ഓടിക്കുന്നവരാണ്, അബദ്ധങ്ങൾ എല്ലാവർക്കും പറ്റും. ഓക്കെ, ഒരു അബദ്ധം പറ്റിപ്പോയി എന്നൊരു വാക്ക് പോലും പറയാതെ ഇടിച്ചിട്ടിട്ട് ആ സഹോദരിനെ ഷൗട്ട് ചെയ്യുന്ന രീതിയിൽ പ്രകോപിതനാക്കിയിട്ട് എന്നിട്ട് അവർ എസ്കേപ്പ് ആയി എന്ന് പറയുമ്പോൾ വളരെ പുച്ഛം തന്നെയാണ്.